ഹായ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നേ രാവിലത്തെ പരിപാടിയാണ് കേട്ടോ. രാവിലെ ആറര ആയിട്ടേ ഉള്ളൂ. ഒരു ആറ് മണിയായപ്പോൾ ഞാൻ എണീറ്റാണ് കേട്ടോ. മക്കൾക്ക് കൊണ്ടുപോകാൻ ചോറ് വെക്കണം, വെള്ളം വെച്ചു. പിന്നെ കുടിക്കാൻ വെള്ളം അതിവിടെ നിർബന്ധമാണ് കേട്ടോ. കുടിക്കാൻ ഇവിടെ വെള്ളം നിർബന്ധമാണ്. രാവിലെ മക്കൾക്കും തണു ചൂടുവെള്ളമാട്ടോ കൊടുത്തു വിടുന്നത്. കുടിക്കാൻ വെള്ളം വെച്ചു. നമ്മൾ കരിങ്ങാലി വെള്ളമാണ് കേട്ടോ വെക്കുന്നത്, കരിങ്ങാലി വെള്ളമാണ്. പിന്നെ നമ്മുടെ ഉണ്ണിക്കൂട്ടൻ അവിടെ എണീറ്റിരുന്ന് പഠിക്കുന്നുണ്ട്. ഞാൻ വെള്ളം തിളച്ചു. രാവിലത്തെ തിരക്കിട്ട പരിപാടിയാണ് കേട്ടോ. നമുക്ക് എന്നും ഇനി വീഡിയോ ആയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ എടുക്കുന്നത്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ആദൂട്ടി എണീറ്റിട്ടുണ്ട്. ആദൂട്ടി എണീറ്റ് അവിടെ കിടക്കുകയാണ്. ഉണ്ണിക്കുട്ടൻ്റെ കൂടെ ഇന്ന് കിടക്കാൻ പറ്റിയിട്ടില്ലല്ലോ രാവിലെ. അല്ലെങ്കിൽ ഉണ്ണിക്കുട്ടനെ എന്നും എടുത്ത് വെച്ചോണ്ട് കിടക്കുമായിരുന്നു. ഇന്നിപ്പോൾ അതുകൊണ്ട് ആദൂട്ടി അവിടെ കിടപ്പുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ആദൂട്ടീനെ ഒന്ന് എടുക്കണം, അവന് പാല് കൊടുക്കണം. അങ്ങനെ ഇപ്പം കുടിക്കേണ്ട വെള്ളം വാങ്ങി വെച്ചിട്ട് ആദൂട്ടിക്ക് പാല് വെക്കണം. പിന്നെ നമ്മുടെ ഉണ്ണിക്കുട്ടന്, ഉണ്ണി ചായ വേണോ മോനെ? ആ, ഉണ്ണിക്കുട്ടന് ചായ വേണ്ട. പിന്നെ പ്രധാനമായിട്ടുള്ളത് ഗ്യാസ് എടുക്കാൻ മറന്നുപോയി. രാവിലെ ഒരു ഗ്ലാസ് പച്ചവെള്ളം, എന്നും രാവിലെ അങ്ങനെയാണ് കേട്ടോ. പച്ചവെള്ളം ഒരു ഗ്ലാസ് കുടിക്കും. രാവിലെ ഒരു ഗ്ലാസ് പച്ചവെള്ളം കുടിച്ചിട്ടേ തുടങ്ങുള്ളൂ. ചായ ഞാൻ കുറേ ആയിട്ട് നിർത്തി വെച്ചതായിരുന്നു. പക്ഷെ എനിക്ക് ചായ ഇല്ലാതെ പറ്റണില്ല. ഞാൻ വിചാരിച്ചപ്പം ഒരു ഗ്ലാസ് ചായയൊക്കെ ഞാൻ കുടിക്കും കേട്ടോ. കട്ടൻ ചായ ഇല്ല, ഒരു ഗ്ലാസ് പാൽ ചായ ആ കുട്ടിക്ക് പാല് വയ്ക്കുന്ന കൂട്ടത്തിൽ കുടിക്കും. ഇതാകണം. പിന്നെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ദോശ ചൂടലാണ് കേട്ടോ. ദോശയ്ക്കുള്ള മാവ് ഞാൻ ഇത് കാണുന്നില്ല അല്ലേ? ദോശയ്ക്കുള്ള മാവ് ഞാൻ ഇന്നലെ ആക്കി വെച്ചായിരുന്നു. വലിയൊരു പാത്രത്തിലാണ് കേട്ടോ ആക്കിയത്. അത് കുറച്ചെടുത്ത്, കുറച്ചല്ല കുറച്ചധികം എടുത്ത് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ട്. വേറൊന്നുമല്ല, ഇനിയിപ്പോൾ അത് എന്താ രണ്ട് ദിവസത്തേക്ക് മൂന്ന് ദിവസത്തേക്കൊക്കെ അത് ഞാൻ തിരിച്ചു മറിച്ച് എടുക്കുകയാട്ടോ ചെയ്യുള്ളൂ. ദോശ ഇഡ്ഡലിയൊക്കെ ആയിട്ട് എടുക്കുകയൊക്കെയാണ് ചെയ്യുള്ളൂ. നമുക്ക് ദോശ ഇടണം. അങ്ങനെ അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ രാവിലത്തെ ചെറിയ ജഗ പുക അടുക്കള വിശേഷങ്ങളായിരിക്കും കേട്ടോ. നമുക്ക് വീഡിയോയിലേക്ക് പോവാവേ. ഇത് നമ്മൾ ദോശയാണ് കേട്ടോ. ദോശയ്ക്ക് ചമ്മന്തിയാണ്. അതുട്ടിക്ക് ദോശയും ചമ്മന്തിയാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ രാവിലത്തേക്ക് ഒന്നാം തീയതി അല്ലേ, വൃശ്ചിക മാസം ഒന്നാം തീയതി അല്ലേ, നമുക്ക് അമ്പലത്തിൽ പോകാൻ പറ്റത്തില്ല, അതുകൊണ്ട് അമ്പലത്തിൽ പോകുന്നില്ല.
പിന്നെ രാവിലെ എന്നും നമ്മുടെ ഉണ്ണിക്കുട്ടനും മാളുകൊച്ചിനും ചോറ് കൊണ്ടുപോകണം കേട്ടോ. അപ്പോൾ സ്കൂളിൽ ചോറ് കൊണ്ടുപോകണോണ്ട് പിന്നെ നമുക്ക് സമയമില്ല, ഫിസിയോതെറാപ്പിക്കൊക്കെ പോകണ്ടേ. അതിന് മുമ്പ് നമ്മൾ ചോറ് എന്നും രാവിലെ വെക്കും കേട്ടോ. അവർക്ക് ഉണ്ണിക്കുട്ടനും കൊണ്ടുപോകണം, മാളൂസിനും കൊണ്ടുപോകണം എന്നും കേട്ടോ. അപ്പം അങ്ങനെ രാവിലത്തെ അരിയിടലാണ്. ചോറ് നമ്മൾ ഫുള്ളായിട്ട് ഗ്യാസിലല്ല വെക്കുന്നത്, റൈസ് കുക്കറിലേക്ക് വെച്ചിട്ട് മാറ്റി വെക്കുവാണ് കേട്ടോ. ഇതേ വയനാട്ടിൽ പോയപ്പോൾ ഞാൻ മേടിച്ച ചിരട്ടത്തവിയാണ്, ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. തവി, ചിരട്ടത്തവി, പിന്നെ മംഗലം, അങ്ങനത്തെ സാധനങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് മേടിച്ചതാണ് ചിരട്ടത്തവി. ഇപ്പം ഇത് കിട്ടാനുണ്ടാവില്ല കേട്ടോ ഇവിടെ, പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അരിയൊക്കെ ഇട്ടിട്ടേ അടുപ്പ് ഞാൻ പോയി നോക്കിയപ്പോൾ ഒരു കുഞ്ഞുവാവ അവിടെ കിടന്ന് കരയുന്നു. നോക്കിയപ്പോൾ ആരാണ്? ദേ നമ്മുടെ കുഞ്ഞുവാവ എണീറ്റ് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ എൻ്റെ പണിയൊക്കെ കണക്കായിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ ഓടിച്ചിട്ടിട്ടൊരു പണിയായിരിക്കും അമ്മ ചെയ്യുന്നത്. അവിടെ എന്താ അപ്പാപ്പ ഉണ്ടോ? ബിസ്ക്കറ്റും പാത്രമാണോ? അതുകൊണ്ട് ബിസ്ക്കറ്റും പാത്രമൊക്കെയാണ് ഇരിക്കുന്നത്. ഇങ്ങോട്ട് രാവിലെ നോക്കുവാണ്, അമ്മ എനിക്ക് ബിസ്ക്കറ്റ് തരുന്നില്ലേ എന്ന് വിചാരിച്ച്. ഇനിയിപ്പോൾ ആദൂട്ടിക്ക് പാലൊക്കെ കൊടുക്കട്ടെ. ഞാൻ ആദൂട്ടീനെ അവിടെ കൊണ്ടുപോയി കിടത്തി കേട്ടോ. വേറൊന്നുമല്ല, നമുക്ക് ദോശ ചുടണം. അപ്പോൾ ആദൂട്ടീനെ രാവിലെ എടുത്തോണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ സമയം മൊത്തം അതിൽ പോകും കേട്ടോ. അപ്പോൾ ആദൂട്ടീനെ അവിടെ കൊണ്ടുപോയി കിടത്തി ദോശ ഇട്ടിട്ട് വേണം ഒരു ചായ വെക്കണം, ആദൂട്ടിക്ക് പാല് വെക്കണം കേട്ടോ. ഇത് ഇനി ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ മൊത്തം ഒന്നും ഉണ്ടാവില്ല, കുറച്ച് കുറച്ചേ ഉണ്ടാവുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ വീഡിയോക്ക് ലെങ്ത് കൂടി പോകൂലേ. ഇതിപ്പോൾ ഇന്ന് വെക്കാൻ പോകുന്നത് ബീട്രൂട്ട് തോരനാണ് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഇന്നലത്തെ മോരുകറിയൊക്കെ ഇരിപ്പുണ്ട്. മൺചട്ടി മൺകലം അതിനോടൊക്കെ ഒരു പ്രത്യേക ഒരു ഇഷ്ടമാണ്. അപ്പം അങ്ങനെ രാവിലെ ദേ ദോശ ഇടാൻ വേണ്ടി വെച്ചു. കുഞ്ഞുവാവ അവിടെ എണീറ്റിട്ടുണ്ട്. കുഞ്ഞുവാവയ്ക്ക് പാല് കൊണ്ടുപോയി കൊടുക്കണം. ആദൂട്ടിനെ ഇതേ ഇവിടെ ഞാൻ കിടത്തിയേക്കുവാണ് കേട്ടോ. നമ്മുടെ ഉണ്ണിക്കുട്ടൻ ഇതേ ഇവിടെ ഇരുന്ന് പഠിക്കുന്നുണ്ട്. ടേബിൾ മൊത്തം നാശമായിരിക്കുന്നത്, രാവിലെ വൃത്തിയാക്കിയില്ലല്ലോ, മൊത്തം നാശമായിരിക്കുന്നത്. ഇനി മൊത്തം ക്ലീൻ ചെയ്യണം. കണ്ടോ, നിലത്ത് കിടത്തിയാൻ ഇവിടെ കിടന്ന് ബേ ബേ എന്നൊക്കെ വെക്കുന്നുണ്ട് കേട്ടോ. നിലത്ത് കിടക്കാൻ ഭയങ്കര പണിയാണ്. മാളി ചേച്ചി എണീറ്റിട്ടില്ല. മാളി ചേച്ചി ഇന്നലെ ഒരുപാട് ലേറ്റായിട്ടാണ് കിടന്നത്. മാളി ചേച്ചിനെ വിളിച്ചെണീപ്പിക്കണം.
നമ്മളേ വെളിച്ചെണ്ണ അങ്ങനെ ഒത്തിരി ഉപയോഗിക്കാറില്ല. എനിക്ക് വെളിച്ചെണ്ണ ഉപയോഗിക്കാൻ പറ്റത്തില്ല കേട്ടോ. കൊളസ്ട്രോൾ ഇല്ല, പക്ഷേ കുറച്ച് പി സി ഒ ഡിയും ഫാറ്റി ലിവറെല്ലാം ഉള്ളതുകൊണ്ട് വെളിച്ചെണ്ണ പറ്റി ഒഴിവാക്കിക്കോളാനാണ് പറഞ്ഞത്. അപ്പം നമ്മൾ കടുകെണ്ണയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. എല്ലാവർക്കും മക്കൾക്ക് എല്ലാവർക്കും കടുകെണ്ണയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. വെളിച്ചെണ്ണ അങ്ങനെ ഉപയോഗിക്കാറേ ഇല്ല കേട്ടോ. ഞാൻ വിചാരിച്ചു ഒരടുപ്പത്ത് ദോശ വയ്ക്കുമ്പോൾ ഒരടുപ്പത്ത് ചമ്മന്തി, അപ്പം പിന്നെ പെട്ടെന്ന് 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 ഇതാവൂലോ എന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് പണി കഴിയുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ദോശ കഴിയാനായിട്ടോ. ദോശ അധികം ഒന്നും വേണ്ട, എനിക്കും കുഞ്ഞാപ്പിക്കും. പിന്നെ ചിലപ്പോഴേക്കും ഒരെണ്ണം അങ്ങനെ ഉണ്ണിക്കുട്ടനും കൊടുത്താലേ ഉള്ളൂ. മാളുക്കൊച്ചൊന്നും ദോശ തിന്നത്തില്ല. എല്ലാം തിരക്കിട്ടുള്ള പരിപാടിയാട്ടോ രാവിലത്തെ. വറ്റലമുളകേ അതിടുന്ന ഒരു രസമല്ലേ. കുറച്ച് ചമ്മന്തിയൊക്കെ മതി കേട്ടോ, നമുക്ക് ഒത്തിരി ഒന്നും വേണ്ട. അങ്ങനെ രാവിലത്തെ അത്യാവശ്യം പണികളൊക്കെ ഒരുങ്ങിയിട്ടുണ്ട്. ബീട്രൂട്ട് തോരൻ അടുപ്പത്ത് വെച്ചു. മീനാട്ടോ, ഉണക്കമീനാണ് കേട്ടോ. ഉണക്കമീൻ മുള്ളമീനാണ്, അത് വറക്കാൻ വെച്ചു. ഒരു ഗ്ലാസ് കാപ്പി എടുത്ത് പറഞ്ഞില്ല, ഒരു ഗ്ലാസ് കാപ്പിയോ ചായ എന്തെങ്കിലും എനിക്ക് വേണം. പറ്റുന്നില്ല കേട്ടോ ഇപ്പം. രാവിലെയൊക്കെ ഞാൻ പറ്റി ഒഴിവാക്കിയതാണ്, പക്ഷേ തലവേദന ആ സമയമാകുമ്പോൾ. വൈകുന്നേരം ഇല്ല കേട്ടോ, വൈകുന്നേരം ഒഴിവാക്കി. അത്യാവശ്യം പണികളെല്ലാം കഴിഞ്ഞു. ഇനി മീൻ മറിച്ചിടണം. പിന്നെ നമ്മുടെ തോരൻ തോരനായിട്ടുണ്ട് കേട്ടോ. മക്കൾക്ക് ബീട്രൂട്ട് തോരനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. രാവിലെ മോരുകറി ഇരിപ്പുണ്ട് ഇന്നലത്തെ. പിന്നെ ആദൂട്ടിക്ക് ഉണക്കമീൻ ഇഷ്ടമാണ്, ആദൂട്ടിക്ക് പച്ചമീൻ കറി ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ദേ നല്ല ബീട്രൂട്ട് തോരനുമായി. രാവിലെ ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ എന്നും. തിരക്കിട്ട പരിപാടിയാണ്. ഏഴര ആയിട്ടേ ഉള്ളൂ. ഏഴര ആയപ്പോഴത്തേ അത്യാവശ്യം എല്ലാം കഴിഞ്ഞു. പിന്നെ നമ്മുടെ ആദൂട്ടി ആദൂട്ടി ഉണ്ണിക്കുട്ടൻ്റെ കൂടെ പോയി കിടപ്പുണ്ട് കേട്ടോ. ഉണ്ണിക്കുട്ടൻ്റെ കൂടെ പോയി അവിടെ കിടപ്പുണ്ട്. പിന്നെ മീൻ വറക്കണം. ഉണക്കമീനേ മാളൂനും ഉണ്ണിക്കൊക്കെ ഉണക്കമീൻ ഇഷ്ടമാണ്. അപ്പം രാവിലെ അതിൻ്റെ കൂടെ ഒരു ഉണക്കമീൻ കഷ്ണവും കൂടി ഉണ്ടെങ്കിൽ മോരുകറിയും ഇതും ഉണക്കമീനും. ഒരു സ്കൂളിൽ ഉണക്കമീനൊക്കെ കൊണ്ടുപോകും കേട്ടോ. അവർക്ക് നമ്മൾ വയനാട്ടുകാരല്ലേ, അപ്പം നമ്മൾ ഈ ഉണക്കമീനൊക്കെ ഉപയോഗിച്ച് ഉപയോഗിച്ച് നമുക്കത് ശീലമായി. സൗണ്ട് ഉണ്ടാവുമെന്നൊന്നും അറിയത്തില്ല കേട്ടോ ഇങ്ങനെ വെച്ചിട്ട് എടുക്കുന്നതുകൊണ്ട്. ഇനിയിപ്പോൾ ഇനിയിപ്പോൾ എനിക്ക് കുറച്ച് തുണി വിരിക്കാനുണ്ട്, അടിച്ചു വാരണം, തുടയ്ക്കണം. ഇനി ഇതെല്ലാം പണിയെല്ലാം കഴിഞ്ഞിട്ട് ആദൂട്ടീനെ കൊണ്ട് വൈൻഡപ്പിന് വരുവുള്ളൂ കേട്ടോ. അപ്പോൾ രാവിലത്തെ നമ്മുടെ തിരക്കിട്ട പരി പണിയാണ് കേട്ടോ. എനിക്ക് പണിയില്ലേന്ന് കുറേ പേര് ചോദിക്കുന്നുണ്ട്. രാവിലെ ഇതൊക്കെ തന്നെയാണ് കേട്ടോ പണി. ഇതൊക്കെ എല്ലാം കഴിഞ്ഞിട്ട് വേണം ഹോസ്പിറ്റലിൽ പോകാൻ, മക്കളെ സ്കൂളിൽ വിടണം, ആദൂട്ടീൻ്റെ കാര്യങ്ങളെല്ലാം നോക്കണം, വീട്ടുപണി മൊത്തം എടുക്കണം.
ചില സമയം എനിക്ക് തോന്നാറുണ്ട് ഒരു രണ്ട് കൈ കൂടി കിട്ടുമായിരുന്നെങ്കിൽ നന്നായിരുന്നെന്ന്. കാരണം അതുപോലെ തിരക്കാണ്. പിന്നെ ശനി ഞായറൊക്കെ മക്കൾ എന്തിനേലും കൂടും. ക്ലാസ് ഉള്ള ദിവസം ആരും ഒന്നിനും കൂടാറില്ല, കാരണം അവർക്ക് പഠിക്കാനുണ്ടാവും. ഉണ്ണിക്കുട്ടൻ പഠിച്ചിട്ട് പിന്നെ ആദൂട്ടിക്ക് പാലൊക്കെ കൊടുത്തിട്ട് അവിടെ പോയി കിടന്നു കേട്ടോ. ആ ഉണ്ണിക്കുട്ടൻ കൊച്ചിനെ ഒന്ന് നോക്കുവാണ്. പിന്നെ മീൻ്റെ കുത്തല് നമുക്ക് വീഡിയോ ആദൂട്ടിനെ കൂട്ടിയിട്ട് കുറച്ച് കഴിയുമ്പോൾ എൻ്റെ പണി ബാക്കി പണി കൂടി തീർക്കട്ടെ, എന്നിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. രാവിലത്തെ പണികളൊക്കെ കഴിഞ്ഞു കേട്ടോ. അത്യാവശ്യം നല്ല പണി ഉണ്ടായിരുന്നു, എല്ലാവർക്കും അങ്ങനെ തന്നെ. പക്ഷേ എനിക്ക് സമയം വെച്ചേ ചെയ്തേ പറ്റുള്ളൂ കേട്ടോ. കാരണം ഞാൻ പറഞ്ഞില്ലേ രണ്ട് കൈ കൂടി ഉണ്ടെങ്കിൽ എനിക്ക് ചെയ്യായിരുന്നു എന്നൊക്കെ ചില സമയം തോന്നിപ്പോവും. മോനെ ഫിസിയോതെറാപ്പിക്ക് കൊണ്ടുപോകണം, മോൻ്റെ കാര്യങ്ങൾ മൊത്തം നോക്കണം. ഇനിയിപ്പം പത്ത് മണിയായി, ഞാൻ കുളിച്ച് കയറിയപ്പോഴത്തേക്കും പത്ത് മണിയായി. ഞാൻ ആദൂട്ടിക്ക് ഫുഡ് കൊടുത്തിട്ട് വേണം നമുക്ക് ഫിസിയോതെറാപ്പിക്ക് പോകാൻ. അങ്ങനെയായിരുന്നു നമ്മുടെ രാവിലത്തെ വിശേഷമൊക്കെ. നമ്മുടെ രാവിലത്തെ ചെറിയ തിരക്കിട്ട് പണിയുണ്ടോ, അപ്പം അതിൻ്റെ ഇടയ്ക്ക് ആദൂട്ടി എഴുന്നേറ്റ് വന്നിട്ടുണ്ടെങ്കിൽ തീർന്നു കേട്ടോ. നമ്മുടെ രാവിലത്തെ ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോളേ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത് കേട്ടോ. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് ആദൂട്ടി അമ്മയും വരുന്നതായിരിക്കും. Tata, bye bye.